ആകെയുള്ള കച്ചിത്തുരുമ്പായിരുന്നു, അതിലായിരുന്നു മൊത്തം പ്രതീക്ഷയും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ ഈ വിഷയം ഒന്ന് കത്തിച്ചെടുക്കാം, അതോടുകൂടി യു ഡി എഫിന് അനായാസ വിജയം നേടാം, ഇതൊക്കെയായിരുന്നു യു ഡി എഫ് കേന്ദ്രങ്ങൾ കണക്ക് കൂട്ടിയത്. എന്നാൽ ഇതാ അതും കത്തിത്തീർന്നു, അല്ലെങ്കിൽ എരിഞ്ഞു തീർന്നു എന്ന് പറയാം. വിഷയം മറ്റൊന്നുമല്ല, മാസപ്പടി കേസ് തന്നെയാണ്. ഇന്നത്തെ മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. നാളത്തെ ദിനപത്രങ്ങളിലും വാർത്ത വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നലെയും ഒരു വാർത്തയുണ്ടായിരുന്നു ദില്ലി ഹൈക്കോടതിയിൽ നിന്ന്. മാധ്യമങ്ങൾ അത് വലിയ വാർത്തയായില്ല, ദൃശ്യമാധ്യമങ്ങളുടെ തലക്കെട്ട് പോലുമായില്ല എന്നോർക്കണം. നേരത്തെ S F I O case, മാസപ്പടി കേസ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ ദിവസവും അന്തിച്ചർച്ചയായിരുന്നു, എല്ലാ ദിവസവും തലക്കെട്ടുകളായിരുന്നു, ഒന്നാം പേജിൽ ഒന്നാം കോളം വാർത്തയായിരുന്നു. എന്നാൽ ഇന്ന് മാധ്യമങ്ങൾ അതൊക്കെ മെല്ലെ മെല്ലെ മറക്കുകയാണ്. എന്തുകൊണ്ട്? തിരിച്ചടി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ആർക്കൊക്കെ? മാധ്യമങ്ങൾക്കുണ്ട്, യു ഡി എഫിനുണ്ട്, ബി ജെ പിക്കുണ്ട്, MATHEW KOZHALNADAN, SHONE GEORGE ഇവരൊക്കെ ഇപ്പോൾ എവിടെയുണ്ട് എന്ന് പോലും അറിയില്ല. ഈ വിഷയത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. ദില്ലി ഹൈക്കോടതിയിൽ നിന്ന് തന്നെ ഇതാ പുതിയ വാർത്ത വന്നിട്ടുണ്ട്. വാർത്ത മറ്റൊന്നുമല്ല, എസ് എഫ് ഐ ഒക്ക് വമ്പൻ തിരിച്ചടി. വമ്പൻ തിരിച്ചടി എന്ന് വെച്ചാൽ വമ്പൻ തിരിച്ചടി. C M R L Exalogic case ഒരു നടപടിയും സ്വീകരിക്കാൻ പാടില്ല, ഒരു തുടർ നടപടിയും സ്വീകരിക്കാൻ പാടില്ല. ദില്ലി ഹൈക്കോടതിയുടെ ഉത്തരവാണ്. ദില്ലി ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു C M R L Exalogic കേസിൽ, എന്ന് വെച്ചാൽ മാസപ്പടി കേസിൽ ഒരു നടപടിയും തുടർ നടപടികളും സ്വീകരിക്കാൻ പാടില്ല. കീഴ്ക്കോടതിയോടും എസ് എഫ് ഐ ഒയോടും കൃത്യമായ നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള ഉത്തരവാണ് പുറത്തു വന്നിരിക്കുന്നത്. മാതൃഭൂമി കൊടുത്ത വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: എക്സാലോജിക് സി എം ആർ എൽ ഇടപാട് ഉടൻ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനെതിരെ ദില്ലി ഹൈക്കോടതി. എക്സാലോജിക് സി എം ആർ എൽ ഇടപാട് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനെതിരെ ഡൽഹി ഹൈക്കോടതി. വാർത്ത ഇങ്ങനെയാണ്: എക്സാലോജിക് സി എം ആർ ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ വിചാരണ കോടതിയിൽ S F I O file ചെയ്ത അന്വേഷണ റിപ്പോർട്ടിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനെതിരെ ഡൽഹി ഹൈക്കോടതി. C M R L file ചെയ്ത കേസിൽ തീർപ്പാക്കുന്നതുവരെ വിചാരണ കോടതിയിലെ നടപടികളുമായി എസ് എഫ് ഐ ഒ മുന്നോട്ട് പോകാതിരിക്കുന്നത് നീതി നിർവഹണത്തിന് ഗുണം ചെയ്യുമെന്ന് ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കി. ഇതോടെ എറണാകുളം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ S F I O file ചെയ്ത അന്വേഷണ റിപ്പോർട്ടിൽ തുടർ നടപടികൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പായി. ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് പുറത്തിറക്കിയ ഉത്തരവിലാണ് വിചാരണ കോടതിയിലെ തുടർ നടപടികൾ തൽക്കാലത്തേക്ക് തടയുന്ന തരത്തിലുള്ള പരാമർശമുള്ളത്. ഇതിനിടെ അന്വേഷണ റിപ്പോർട്ട് ഫയൽ ചെയ്തത് ആശയവിനിമയത്തിലെ കുറവ് കാരണമാണെന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ ചേതൻ ശർമ്മ അറിയിച്ചതായും ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എസ് എഫ് ഐ ഒയും വകുപ്പും തമ്മിൽ ആശയവിനിമയത്തിലുണ്ടായ കുറവ് കാരണമാണ് റിപ്പോർട്ട് ഫയൽ ചെയ്തതെന്നും ഇത് മനഃപൂർവ്വം ഉണ്ടായതല്ലെന്നും അലക്ഷ്യമായി സംഭവിച്ചതാണെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചതായാണ് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത് എന്ന്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് വാദം നടക്കുന്നതിനിടയിൽ കേസിന്റെ തുടർ നടപടികൾ അന്ന് തന്നെ സ്റ്റേ ചെയ്യുന്ന അവസ്ഥയിൽ, എന്ന് വെച്ചാൽ എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യുന്ന അവസ്ഥയിലെത്തിയപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി, എസ് എഫ് ഐയുടെ പ്രതിനിധി പറഞ്ഞു, അന്വേഷണം തുടരട്ടെ, കുറ്റപത്രം അതല്ലെങ്കിൽ റിപ്പോർട്ട് കോടതിയിൽ ഫയൽ ചെയ്യില്ല എന്ന്. അത് മുഖവിലക്കെടുത്തുകൊണ്ടാണ് കോടതി എങ്കിൽ അന്വേഷണം തുടരട്ടെ എന്ന് പറഞ്ഞത്. അന്വേഷണ റിപ്പോർട്ട് അതല്ലെങ്കിൽ കുറ്റപത്രം കോടതിയിൽ കൊടുക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി പറയുകയും അത് എസ് എഫ് ഐ ഒ അംഗീകരിക്കുകയും ചെയ്തതാണ്, വാക്കാൽ അംഗീകരിക്കുകയും ചെയ്തതാണ്. അതിനുശേഷമാണ് എസ് എഫ് ഐ ഒ വിചാരണ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്, കുറ്റപത്രം സമർപ്പിച്ചത്. അത് വലിയ വാർത്തയാക്കി മാറ്റി എത്രയോ ദിവസങ്ങളായി നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്ത വിഷയമായിരുന്നു. ആ നടപടികളാണ് മുന്നോട്ട് കൊണ്ടുപോകരുത്, എല്ലാം നിർത്തിവെക്കണമെന്ന് ദില്ലി ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ പക്ഷേ ആ ഭാഗത്തേക്ക് നോക്കുന്നില്ല, അതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഇതിനേറെ പറയുന്നു, ഒരു ഹെഡ്ലൈൻ വാർത്ത പോലും നൽകുന്നില്ല. ഇനിയിപ്പോൾ ഏഷ്യാനെറ്റ് വാർത്ത കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടില്ല എന്നൊന്നും പറയണ്ട. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വാർത്ത എങ്ങനെയാണ്? മാസപ്പടി കേസ് എസ് എഫ് ഐ ഒക്ക് തിരിച്ചടി, വിചാരണ കോടതിയിലെ നടപടികളുമായി മുന്നോട്ട് പോകരുതെന്ന് ദില്ലി ഹൈക്കോടതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. ആ വാർത്ത ഇങ്ങനെയാണ്: മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒക്ക് തിരിച്ചടിയായി ദില്ലി ഹൈക്കോടതി ഉത്തരവ്. വിചാരണ കോടതിയിലെ നടപടികളുമായി മുന്നോട്ട് പോകരുതെന്ന് ദില്ലി ഹൈക്കോടതി ഉത്തരവിട്ടു. ഉത്തരവിന്റെ പകർപ്പ് ഏഷ്യാനെറ്റ് ന്യൂസിന് ലഭിച്ചു. നിലവിലെ ഹർജിയിൽ ഹൈക്കോടതി തീരുമാനം എടുക്കുന്നതുവരെ തുടർ നടപടികളില്ലെന്നാണ് ദില്ലി ഹൈക്കോടതി ഉത്തരവ്. ഇത് സംബന്ധിച്ച് എസ് എഫ് ഐ ഒക്കാണ് ദില്ലി ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ഇതാണ് ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്ത വാർത്ത. ചർച്ചയുണ്ടാകുമോ ഇന്ന് എന്ന് നമുക്ക് ആലോചിക്കാം. കാരണം എത്രയോ നാളുകളായി കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കി മാറ്റിയ സംഭവമാണ്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് സെറ്റിൽ ചെയ്ത ഒരു കേസിൽ, ഒരു ഏജൻസി അന്വേഷിച്ച കേസിൽ മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം എങ്ങനെ നടക്കും? ഇതാണ് ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ മാധ്യമങ്ങൾ നൽകിയിരുന്നില്ല. അവർ പറഞ്ഞു അന്വേഷണം നടക്കും, ഇതാ pinarayi vijayan കൊടുക്കാൻ പോകുന്നു, പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ കൊടുക്കാൻ പോകുന്നു, കുരുക്ക് മുറുകുന്നു. എസ് എഫ് ഐ ഒ എന്ന് പറഞ്ഞ സാധാരണ അന്വേഷണ ഏജൻസിയല്ല, എന്തും ചെയ്യാൻ അധികാരമുള്ള ഏജൻസിയാണ് എന്നൊക്കെയായിരുന്നു വാർത്ത കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. തിരിച്ചടി നേരിട്ടപ്പോൾ എല്ലാവരും മൗനമാണ്. എവിടെ പോയി MATHEW KOZHALNADAN? വാർത്താ സമ്മേളനം വിളിച്ച് നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ പൊട്ടിത്തെറിച്ച MATHEW KOZHALNADAN എവിടെ? SHONE GEORGE, ഇതിന് പുറകെ തന്നെ നടന്ന SHONE GEORGE ഉണ്ട്, BJP നേതാവ്, പി സി ജോർജിന്റെ മകൻ. അദ്ദേഹം ഇപ്പോൾ മിണ്ടുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. അദ്ദേഹത്തോട് മിണ്ടിപ്പോകരുത് എന്ന് നേരത്തെ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഒരക്ഷരം ഇത് സംബന്ധിച്ച് മിണ്ടിപ്പോകരുത്, ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്ന കമന്റുകൾ എല്ലാം ഉടൻ നീക്കം ചെയ്യണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ് ഷോൺ ജോർജിനോട്, പി സി ജോർജിന്റെ മകനോട്, BJP നേതാവിനോട്. പക്ഷേ അതും ഒറ്റക്കോളം ചെറിയ വാർത്തയിൽ ഒതുക്കിയ മാധ്യമങ്ങളാണ് നമുക്കുള്ളത്. എന്ന് വെച്ചാൽ ഏകപക്ഷീയമാണ് മാധ്യമങ്ങളുടെ നിലപാട് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതിന്റെ ഒരു തെളിവ് കൂടി എന്ന് മാത്രം. അതേസമയം MATHEW KOZHALNADAN എവിടെ?
SHONE GEORGE മിണ്ടുന്നില്ല. എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവ് എവിടെ? നിലമ്പൂർ ഇലക്ഷൻ നടക്കുകയാണ്, ജനങ്ങളോട് മറുപടി പറയണം. ഇത്രയും കാലം ഇത് വലിയ വാർത്തയാക്കി മാറ്റി ഇതാ pinarayi vijayan സർക്കാർ രാജിവെക്കാൻ പോകുന്നു, pinarayi vijayan കുരുക്കു മുറുകുന്നു, പിണറായി വിജയന്റെ കുടുംബം അഴിമതിക്കാർ എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ ചമച്ചവർ, അത് ഏറ്റുപിടിച്ചവർ, വാർത്താ സമ്മേളനം നടത്തിയവർ ഇപ്പോൾ എവിടെ എന്ന ചോദ്യമാണ് ഉയരുന്നത്. മറുപടി പറയേണ്ടി വരും ജനങ്ങൾക്ക് മുന്നിൽ നാളെ എന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്.